പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ പപ്പയുടെ പിറന്നാളാണ് കേട്ടോ. പിറന്നാളിന് കേക്ക് ഒക്കെ മുറിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിനു മുന്നേ പ്രാർത്ഥന ചൊല്ലുകയാണ് കേട്ടോ. ഞങ്ങളുടെ പപ്പായ്ക്ക് ദൈവാനുഗ്രഹങ്ങൾ എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം കൊടുത്ത് ഇനിയും ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങളുടെ പപ്പായ്ക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു പപ്പയെ തന്ന ദൈവത്തിന് ഒരുപാട് നന്ദികൾ പറയുന്നു കേട്ടോ. ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് ഞങ്ങളെ മുന്നോട്ട് കൈപിടിച്ച് നടത്തുന്ന ഞങ്ങളുടെ പപ്പായ്ക്ക് 1000 പിറന്നാൾ ആശംസകൾ. Love you papa. ദൈവം എനിക്കായി ഈ ഭൂമിയിൽ തന്ന ഏറ്റവും ആദ്യത്തെ സമ്മാനമാണ് എൻ്റെ പപ്പയും മമ്മിയും. എൻ്റെ പപ്പയും മമ്മിയും ഞങ്ങളുടെ ഓരോ വീഴ്ചയിലും ഞങ്ങളെ താങ്ങിയെടുത്ത് ഞങ്ങളെ മുന്നോട്ട് വിജയത്തിൻ്റെ പടവുകൾ കയറാൻ ഞങ്ങളെ കൈപിടിച്ച് ഞങ്ങളെ മുന്നോട്ട് നടത്തിയതും ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ മുന്നിലേക്ക് ഞങ്ങളെ നടത്തി എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെയും കണ്ടെത്തി എൻ്റെ ഇച്ചായനെ എനിക്ക് തന്ന എൻ്റെ പപ്പായ്ക്ക് 1000 പിറന്നാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Love you papa.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ പോലെ ഞങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹവത്സലനായ കർത്താവേ, മൂന്നാകാശങ്ങൾക്ക് മൂന്ന് നന്മ പറഞ്ഞു മൂന്ന് ത്രിത്വ സ്തുതിയും ചൊല്ലി പൊന്നുതമ്പുരാനെ, ഞങ്ങളെല്ലാവരും കൂടി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്. എളിയവരിൽ എളിയവനായി എനിക്ക് വേണ്ടി അവർ ഞങ്ങളെല്ലാവരും കൂടി കാഴ്ചവെക്കുകയാണ്. പൊന്നുതമ്പുരാനെ, പൊന്നുതമ്പുരാനെ, എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. സെബാസ്റ്റ്യൻ ഡയാനോയും ഗോഡ്സനും മേരിയമ്മയും കുഞ്ഞുമക്കളും കൂടി. പൊന്നുതമ്പുരാനെ, ഞാൻ സന്തോഷവാനാണ്. എന്നാൽ പൊന്നുതമ്പുരാനെ, നിൻ്റെ സന്നിധിയിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. അങ്ങേക്കറിയാമല്ലോ, എത്രയോ വർഷമായി അതിനുവേണ്ടി അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ അതെല്ലാം സാധിച്ചു തരിക. ഇതിൽ സന്തോഷം തന്നെ. ഇതല്ലല്ലോ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങയോട് ചോദിച്ചിട്ടുണ്ട്. യോഗ്യതയൊന്നുമില്ല എങ്കിൽ പോലും പൊന്നു തമ്പുരാനെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തു തരാൻ സാധിക്കും. ഇതെല്ലാം ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷേ ഞാൻ ചോദിച്ചതിനേക്കാൾ പ്രതീക്ഷിക്കാത്തതാണ് അങ്ങ് തരുന്നത്. ഇതിൻ്റെ മുമ്പിൽ തലകുനിക്കുന്നത് എല്ലാം പ്രതീക്ഷിക്കാത്തതാണല്ലോ ഈ ഭവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഗോഡ്സൻ്റെ ജീവിത പങ്കാളിയാണെങ്കിൽ, സെബാസ്റ്റ്യൻ്റെ ഡയാനോയുടെ വിവാഹമാണെങ്കിലും എല്ലാം പ്രതീക്ഷിക്കാത്തതാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. എല്ലാത്തിനും നന്ദി. കാരണം ഞങ്ങൾ മനുഷ്യരായ ഞങ്ങളുടെ സ്വപ്നങ്ങളെക്കാൾ വലുതാണല്ലോ അങ്ങയുടെ പ്ലാനും പദ്ധതി. അത് നടത്തിത്തരണേ. പ്രതീക്ഷയോടെ ഒരുപാട് ഒരുപാട് കുഞ്ഞുമക്കളിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നിൻ്റെ സന്നിധി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതെല്ലാം നിനക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്തു തരാൻ സാധിക്കും. ഇന്നേ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് കുഞ്ഞുമക്കളെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ സത്യത്തിന് എനിക്ക് പുനഃതമ്പുരാനെ അത്ര വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. നീ എന്നെ തീറ്റിപ്പോറ്റി ഏതാണ്ടും കൃത്യമായി പറഞ്ഞ 69 വയസ്സ് അതെങ്ങനെ കടന്നുപോയി, പല ഭാഗങ്ങളിലൂടെ എല്ലാം കടന്നുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വകാല ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ പൊന്നു തമ്പുരാനെ, ഇതിനൊന്നും ഒരിക്കലും എനിക്ക് യോഗ്യതയില്ല. ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു എന്നെല്ലാം അങ്ങയുടെ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആരാണ്? ഏതാണ്ടും ഒരു 52 വർഷം, 52 വയസ്സ് വരെ എനിക്ക് തോന്നുന്നു ഞാൻ നിന്നെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി നടന്ന കൂട്ടത്തിലുള്ളവനാണ്. എന്നാൽ 52 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിന്നോട് കൂടുതലെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ അന്നും നീ എന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്നു. എത്രയോ അപകടങ്ങൾ എൻ്റെ ഡ്രൈവിങ്ങിലെല്ലാം എത്രയോ എത്രയോ അപകടങ്ങൾ സംഭവിച്ചു. അവിടെ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നു, കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി, എല്ലാം അങ്ങനെ പല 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 കാര്യങ്ങൾ രക്ഷപ്പെടുത്തി ഇന്ന് നിന്നോട് ഒട്ടി നിൽക്കുന്നുവെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയും. അതെല്ലാം നീ തന്നെയാണ് ഒട്ടി നിർത്തിച്ചത്. അപ്പോൾ നിനക്ക് എന്നിൽ നിന്ന് വലിയ പദ്ധതികളുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഈ 69 വയസ്സിലൂടെ കടന്നു പോകുമ്പോഴും പൊന്നു തമ്പുരാനെ, എല്ലാവർക്കും ഇതേപോലെ നിവർന്നു നിന്ന് നടക്കാൻ സാധിക്കുന്നില്ല. അതിലപൂർവം ചിലരാണ്. അതിൽ നീ എനിക്ക് അനുഗ്രഹം തന്നു.
നിന്നെ മറന്നിട്ടില്ല. നീ തരാത്തതൊന്നും ഈ ഭവനത്തില്ല. എല്ലാം നീ തന്നതേയുള്ളൂ. ഇനി വരാനിരിക്കുന്നതും തരുന്നതിലും നിൻ്റെ പേര് തന്നെയായിരിക്കുന്നു. അതൊന്നും എൻ്റെ മരണം വരെ മാറുകയില്ല. പക്ഷെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് തരണമേ. അത് ഞങ്ങളുടെ ഈ ഭവനത്തിലുള്ള സ്വപ്നങ്ങളല്ലല്ലോ, അതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ, എല്ലാവർക്കും കൂടിയുള്ള വലിയ സ്വപ്നങ്ങളും പദ്ധതികളും ഞാൻ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു. അതെല്ലാം നിൻ്റെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തരാൻ സാധിക്കും. ഏതായാലും ആത്മീയതയെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങയോട് ചേർന്ന് നിൽക്കാൻ നീ എന്നെ അനുവദിച്ചു. അതെത്രയോ വലിയ ഭാഗ്യം. ഈ കുഞ്ഞുമക്കളെയും ആ വഴി കാണിച്ചു. എന്നാൽ കഴിവുള്ള ഇതെല്ലാ വിധത്തിലും മാതൃക ഞാൻ കാണിക്കാൻ ഈ സമൂഹത്തിൽ എൻ്റെ ബന്ധുമിത്രാദികളിലൊക്കെ കാണിച്ചു കൊടുക്കാൻ, ഈ സമൂഹത്തിലും കാണിച്ചു കൊടുക്കാൻ പരിശ്രമിച്ചു ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എത്ര പേര് ആ വഴികൾ തിരഞ്ഞെടുത്തെന്ന് എനിക്കറിയില്ല. അതിന് ഞാനല്ലല്ലോ ഉത്തരവാദി. നീ എന്നെ അനുവദിച്ചു, ഞാൻ ചെയ്തു. ഏതായാലും ഞാൻ ചെയ്തു പോയ അപരാധങ്ങൾക്കൊന്നും അത് മാപ്പാകില്ലെന്നും എനിക്കറിയാം. എങ്കിലും നിൻ്റെ ദയയുണ്ടല്ലോ, കാരുണ്യം, അതേറ്റവും വലുതാണ്. അതിൻ്റെ മുന്നിൽ തലകുനിക്കുന്നു. ഈ ബർത്ത്ഡേയിൽ അങ്ങ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങയുടെ എല്ലാവിധ അനുഗ്രഹവും ആശീർവാദവും എല്ലാം ഞങ്ങൾക്ക് നൽകണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ, ഡയാന, സെബാസ്റ്റ്യൻ, ഗോഡ്സൺ, മേരിയമ്മ, ഇതാ കുഞ്ഞുമക്കൾ ആഞ്ചലോ, സിൻഡ്രാമ, ഡാലിയമ്മ, ഇവരുടെ എല്ലാം പ്രാർത്ഥന സ്വീകരിക്കണം. അതെത്രയോ വലിയ ഭാഗ്യം. അവരെനിക്ക് ഡ്രസ്സുകളെല്ലാം വാങ്ങിത്തന്നു, ഇതാ കേക്ക് വാങ്ങിത്തന്നു. ഇതെല്ലാം നീ അനുവദിച്ചതിന് ശേഷമാണെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പകരം ഇവർക്ക് കൊടുക്കാനൊന്നുമില്ല. പകരം എനിക്ക് കൊടുക്കാനുള്ളത് നിന്നിലേക്ക് അടുപ്പിക്കാനുള്ള മാതൃകകൾ മാത്രമാണ്. അത് മരണം വരെ എനിക്ക് ചെയ്യാൻ കഴിയണം. ഇവർക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും ഞാനത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ കുഞ്ഞച്ചൻ ചേട്ടൻ ഞങ്ങൾക്ക് മാതൃകയാണെന്ന്. ഈ ഇടവകയിലും ഈ ഇടവകയിൽ പെടാത്തവരും എന്നോട് പരസ്യമായി പലരും പറഞ്ഞു. അവിടെയൊന്നും ഞാൻ അഹങ്കരിച്ചിട്ടില്ല, എല്ലാം നിൻ്റെ ഇഷ്ടം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയുള്ള കാലവും അങ്ങനെ തന്നെയായിരിക്കണം. അവസാനം നീ വിളിക്കുന്നവരെ നിനക്ക് സാക്ഷ്യം നൽകി മഹത്വം നൽകി മുന്നോട്ട് പോകണം. നിന്നോട് ചേർന്ന് മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. ആരെയും കഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ഒരു ജീവിതം എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഒരു ജീവിതം ആർക്കും നീ കൊടുക്കരുത്.
അതെല്ലാം നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ചെല്ലാം എനിക്ക് നടത്തിത്തരണം. നീ വിട പറഞ്ഞു ഈ ലോകത്തോട് വിട പറയാൻ പറയുമ്പോഴും പൊന്നു തമ്പുരാനെ അതിനെല്ലാം ശക്തി തരികയും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൻ്റെ വിളി കേൾക്കാനുള്ള ആ വലിയ ഭാഗ്യവും എനിക്ക് നീ തരണം. കുഞ്ഞുമക്കളുടെ എല്ലാം സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കണം. വോട്ട്സിൻ്റെയും അവൻ്റെ ജീവിത പങ്കാളിയായിട്ട് ഈ ഭവനത്തിലേക്ക് നീ കടത്തിവിടുന്നതാണ്. ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് നീ കടത്തിവിടുന്ന മകളാണ്. അതിൻ്റെ മുമ്പിലും തലകുനിക്കുന്നു. ഡയാന മോളും സെബാസ്റ്റ്യനെയും നീ ഒന്നിപ്പിച്ച് അവർക്ക് കുഞ്ഞു മക്കളെ നോക്കി അതിൻ്റെ മുമ്പിൽ തലകുനിച്ച് നല്ലൊരു ഭാര്യയെ തന്ന് മേരിയമ്മ. പൊന്നു തമ്പുരാനെ, എല്ലാം നീ അറിയുന്നു. എല്ലാവരുടെയും ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കണം. കുഞ്ഞുമക്കൾക്ക് നല്ല ഭാവി ജീവിതം കൊടുക്കണം. ആർക്കും ഒരു കഷ്ടപ്പാട് വരുത്തരുത് എല്ലാവർക്കും. അതിൽ പ്രത്യേകിച്ച് പൊന്നു തമ്പുരാനെ ഏറ്റവും വലിയ സ്വപ്നമാണല്ലോ അഞ്ചിലോ നല്ലൊരു വൈദികനായി കാണണം. ഈ സ്വപ്നവും എനിക്ക് സാക്ഷാത്കരിച്ചു തരണം. അത് കാണാനും കേൾക്കാനും നല്ലൊരു വചനപ്രഘോഷണമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന കാണാൻ കഴിയണം. എന്നിട്ടേ നീ എന്നെ വിളിക്കാവൂ. അതുവരെ നീ എന്നെ അനുവദിക്കുക. എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നീ കൂടെയുണ്ടല്ലോ, നിൻ്റെ ആത്മാവ് കൂടെയുണ്ടല്ലോ. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും പുണ്യവാന്മാരും പുണ്യവതികളും ഇതാ ഈ അടുത്ത നാളിൽ പോയ ദൈവസഹായവും എല്ലാ പുണ്യവാരും ദൈവസഹായമുണ്ടല്ലോ. ഒത്തിരി ഒത്തിരി നന്ദി. ഇനിയും ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് വയ്ക്കാനുള്ള കഴിവ് നീ എനിക്ക് തരണം. ദീർഘായുസ് തന്നെ. ചുമ്മാ ദീർഘായുസ് തരിക എന്ന് പറഞ്ഞ് തിന്നു കുടിച്ച് സുഖിച്ച് നടക്കാനല്ല, നിനക്ക് വേണ്ടി അധ്വാനിക്കണം, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം, ഒരുപാട് പേരെ നിന്നിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് കഴിയണം. അതിനുള്ള വഴികളും മനസ്സും ആരോഗ്യവുമാണ് നീ തരേണ്ടത്. അല്ലാതെ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ പറ്റി സന്തോഷമായിട്ട് പോകാനല്ല ഞാൻ ദീർഘായുസ് വയ്ക്കുന്നത്. പൊന്നു തമ്പുരാനെ, ആ വലിയ ഭാഗ്യം നീ തരണമേ. എല്ലാത്തിനും ഇന്നേ വരെ കാത്തു സൂക്ഷിച്ചതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അഥവാ വേണമെങ്കിൽ അവിടത്തെ ഇട്ടോ.
തീരുമാനമല്ലേ?
അപ്പൊ പിന്നെ കത്തി
കത്തി എടുത്തില്ല, കത്തി ഇങ്ങോട്ട് എടുത്തില്ല. കത്തി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കത്തി എടുത്തേ, കത്തി എടുത്താടാ,
ചോദിക്കുന്ന കേട്ടില്ലേ, കത്തി എടുത്തോന്ന്.
കത്തി എടുത്താണ്. അപ്പൊ ഞാൻ കേക്ക് പോലെ കത്തി എടുക്കുന്നത്.
അവിടെയല്ലേ കൊണ്ടുവന്ന് വെച്ചിരുന്നത്.
അവിടെ തന്നെ ഉണ്ടായിരുന്നില്ല മേശപ്പുറത്ത്. ആ ഷീറ്റിനടിയിലോ വല്ലതും ഉണ്ടോ നോക്ക്. ആ കൂടിനടിയിലോ വല്ലതും.
ഹെൽമെറ്റിലുണ്ട്. ഞാൻ ഇതൊക്കെ കൂടി കൊണ്ടുവന്ന് വെച്ചത്. നിങ്ങൾ കത്തി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലേ?
ഇത് ഒരെണ്ണം മിച്ചം ഇരിക്കണ്.
ഏത്? അത് കത്തിക്കാനുള്ളതാണോ?
ആ, അത് വേണ്ട.
ആ, എന്നാ കത്തിച്ചോ.
ഇതാ സൈഡില്.
അതും കത്തിച്ച് വീഴാം.
ബാ, എല്ലാരും വന്ന് നിക്കല്ലേ, ഉരുകി വീഴും.
ആ, ഉരുകി വീഴും, പെട്ടെന്ന് പോര്.
വാ വാ.
ബാ ബാ വാടാ.
ആ, ഊത് ഊത്.
ലൈറ്റ് കത്തിക്കട്ടെ.
ആ പൊക്കത്തിലെ ലൈറ്റ് ഓഫ് ചെയ്യ്. അതല്ല, ആ പൊക്കത്തിലെ, ഇത് അപ്പൂപ്പന്റെ തലയുടെ പൊക്കത്തുള്ള ലൈറ്റ്. ആ.
ഊതല്ലേ?
ആ, ഊതിക്കോ.
ആ, എല്ലാരും കൂടി ഊതടാ.
ആ.
മെഴുകുതിരി പോരല്ലേ?
ഈ ലൈറ്റ് ഓണാക്ക്, ഈ ലൈറ്റ് ഓണാക്ക്.
ഊരി അങ്ങോട്ട് മാറ്റി കേക്കിന്റെ വേറെ മേടിച്ചോണ്ട്.
പപ്പേ, ആ തലയുടെ പൊക്കത്തുള്ള ദാ ലൈറ്റ് ഇല്ലേ, അത് ഓഫാക്കിയത് വെട്ടം അടിക്കാം.
അത് വേണ്ടേ?
ആ, അത് മതി.
ഇനി മുറിക്കാൻ നിനക്ക് നീ ഇവിടെ വാ.
ആ, ഇതൊക്കെ കിടന്നോട്ടെ.
വേണ്ട, നീ വേണ്ട.
അപ്പൂപ്പൻ മുറിക്ക്, അപ്പൂപ്പൻ മുറിക്ക്.
നിങ്ങൾ നമുക്ക് നിൽക്കുന്ന പിള്ളേർ പിള്ളേർ മാറ്റി നിൽക്കും.
നീ ഇത് വന്നതാ.
കേറി നിക്കടാ, നിക്ക് നിക്ക് നിക്ക്, പറഞ്ഞല്ലേ, നിക്ക്.
ഇല്ലടാ. നീ നീ അച്ഛനാകണ്ടവനാ.
പിടിക്ക്.
പിടി പിടിയടി മോളെ.
പിടിക്ക്.
പപ്പ അങ്ങോട്ട് കേറി നിക്ക് പപ്പേ.
ഡാലിയ മോള് പിടിച്ചതായിട്ട് കൂട്ടിക്കോ കേട്ടോ.
ആ ആ. Happy birthday to you. Happy birthday to you. Happy birthday to dear അപ്പൂപ്പ.
കൈ പാട്.
Birthday to you.
മധുരം എടുക്ക്.
ഞാൻ കൊടുക്കാം, കൊടുക്കട്ടെ.
അപ്പൂപ്പന് കൊടുക്കടാ ആദ്യമേ.
ഇച്ചിരി എടുത്താ മതി. എടാ, ഒരുപാട് എടുക്കരുത്, ഇച്ചിരി എടുത്തു.
ഇച്ചിരി ഇച്ചിരി. ആ, ലിപ്സ്റ്റിക് പോകാൻ കേട്ടോ.
കുട്ടപ്പിയായിട്ടല്ലേ.
കേക്ക്.
അങ്ങനെ വേണം മോളെ, അപ്പൊ പിന്നെ അതൊക്കെ ഇഷ്ടം. ആ എടാ, ഞാൻ എടാ, നീ ഒരു കാര്യം മറന്നു പോയടാ.
പിന്നെ അമ്മച്ചേന്ന്.
ഉമ്മ വന്നില്ലല്ലോ.
ഞാൻ മച്ചമ്മ കൊടുക്ക്.
ശരിക്കും വാ പൊളിക്ക്.
നിനക്ക് ഒരുപാടൊന്നും വേണ്ടെന്നേ.
വാ പൊളിക്കാൻ പറഞ്ഞപ്പോ
കുറച്ച് വിഷയം മതിയാ.
കുറച്ച് മതിയടി.
ആ ഇച്ചിരി ഉള്ളന്നേ, വാ പൊളിക്കുന്നേ.
താഴേക്ക് വീഴുന്നു. എടി, ഇത് വന്നാൽ അത് അങ്ങനെ കഴിക്കാൻ പാടില്ലല്ലോ.
ആ, അതിന് പകരം എനിക്കൊരു തരി കൊണ്ടുവന്നു.
എല്ലാവരും കേക്കൊക്കെ മുറിച്ച് പപ്പായ്ക്ക് കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് എല്ലാവരും. ഞാനും ആങ്ങളെയും ഇതെല്ലാം മിസ് ചെയ്യുന്നു ശരിക്കും.
ആ, ഞാൻ കാര്യം.
ഇത് കാണാൻ വഴി.
ആ ആ ആ ആ. ഇനി ഞാൻ ഇങ്ങോട്ട് വാ.
ആ രാജ.
ഉമ്മാക്കെന്താ പറയില്ല.
ഞാൻ അറിയില്ലടാ. ഇങ്ങോട്ട് നോക്കടി വഴി. നീ അങ്ങോട്ട് നോക്കി മോൻ കിട്ടിയാ കിട്ടിയാ തമാശ.
ആ, കിട്ടി കിട്ടി.
ഇപ്പൊ എല്ലാരും ആയില്ലേ?
വന്നുണ്ട്.
ഞാൻ ആഞ്ചല ഗിഫ്റ്റും കൊണ്ട് വന്നു.
ആ, thank you. മിടുക്കൻ. എന്തൊക്കെയാണോ ഇത്, വരയും കുറിക്കുകയാണല്ലോ.
ആ, ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ വരട്ടെ.
എന്റെ അമ്മോ, ഇതെന്നാ?
ആ, തുറന്നോ തുറന്നോ.
ഇങ്ങനെ തുറക്കാവോ?
ഭയങ്കര ഭയങ്കര.
ഇതെന്നാ?
ഹാപ്പി ബർത്ത്ഡേ അപ്പൂപ്പ.
ഓ.
Thank you. കൊച്ചു മിടുക്കനാണ് കേട്ടാ. അമ്മാമേ. ആ.
സിൻഡ്രാമയുടെ ഭയങ്കര
ആ. ഇത് ഹാപ്പി ബർത്ത്ഡേ.
ഒരു മിനിറ്റേ.
വലിക്കണ ഇങ്ങോട്ടാ.
ആ. ആ, വലി വലി.
ഓ, ഹാപ്പി ബർത്ത്ഡേ അപ്പൂപ്പ.
ഹാപ്പി.
അപ്പം വിളിക്കാം. എല്ലാവർക്കും നന്ദി, സന്തോഷം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടാ. ആ, അതാണ് തരാനുള്ളത്, വേറെ ഒന്നും തരാനില്ല.
ആ,
നന്നായിട്ടുണ്ട് കേട്ടാ. അതാരോ ഉണ്ടാക്കിയത്?
തന്നെ ഉണ്ടാക്കിയതാ.
ആ, നന്നായിട്ടുണ്ട് കേട്ടാ. എല്ലാം നല്ലതാണ് മോളെ.
നീ ഇവിടെ ഇരുന്ന് കണ്ടിച്ച് തിന്നോ.
എന്നിട്ട് ചോറിന് കുടിച്ച് കഴിയും.
വാടാ വാടാ ആഞ്ചല, മുറിക്ക് നീ.